അതുപോലെ സ്വീഡനിൽ ഒരു റിച്വലുണ്ട്. ഞങ്ങൾ കുറച്ച് ബിസിനസ് വിസിറ്റ്സ് ഒക്കെ നടത്തിയിരുന്നു. എറിക്സൺ, വോൾവോ, പ്രധാനപ്പെട്ട ഒരുപാട് ബ്രാൻഡുകളുള്ള സ്ഥലമാണ് sweden. ഇവിടെ ഓഫീസുകളിലൊക്കെ fika എന്ന് പറയുന്ന ഒരു റിച്വൽ, അത് വേറൊന്നുമല്ല, ഒരു കോഫി ബ്രേക്ക് എടുക്കലാണ്. അപ്പം വർക്കിൻ്റെ ഇടയിൽ അവർ ഇടയ്ക്ക് ഒരു കോഫി ബ്രേക്ക് എടുക്കും. അവർ സിന്നമണൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഒരു കോഫി, ആ ഒരു സ്റ്റൈലാണ് അവർ യൂസ് ചെയ്യുന്നത്. അവരുടെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചാൽ അനാവശ്യമായിട്ട് ഒരുപാട് സംസാരിക്കുന്ന ആളുകളല്ല സ്വീഡിഷ് പീപ്പിൾ. അപ്പം കോഫി ബ്രേക്ക് എടുക്കുകയാണെങ്കിലും ടു the പോയിൻ്റായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു, വളരെ കാര്യമാത്ര പ്രസക്തമായിട്ട് സംസാരിക്കുന്നു, റൈറ്റ് എമൗണ്ട് ഓഫ് ടൈം മാത്രമേ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. അപ്പം നമ്മളുടെയൊക്കെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മളൊരു കോഫി ബ്രേക്ക് എടുത്താൽ പിന്നെ ആ ബ്രേക്ക് അങ്ങ് നീണ്ടു പോവാണ് പല കാര്യങ്ങൾക്ക് വേണ്ടി. ഇതങ്ങനെയല്ല, ഒരു കോഫി ബ്രേക്ക് എടുക്കുന്നു, right amount of time, right amount of കാര്യങ്ങൾ മാത്രം പറയുന്നു, അതിനുശേഷം വീണ്ടും വർക്കിലേക്ക് മടങ്ങുന്നു. ഇത് fika എന്ന് പറയുന്നത് കൃത്യമായിട്ടുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പ്രാക്ടീസാണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്.